ഓം നമോ വിരാട് വിശ്വബ്രഹ്മണി നമ. ഏവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാര്യ പവനൂർ. വിശ്വകർമ്മ സനാതനധർമ്മത്തിൻ്റെ ഈ ഒരു ചാനലിലേക്ക്, വിശ്വബ്രഹ്മ എന്ന ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. നമുക്കറിയാം, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന യഥാർത്ഥ സനാതന ധർമ്മ പരമ്പര വീഡിയോകളാണ് ഈ ഒരു ചാനലിലൂടെ പുറത്തു വരുന്നത്. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ അഭിവാദനങ്ങൾ. പ്രിയമുള്ളവരെ, ഇന്ന് നാം കൈകാര്യം ചെയ്യുന്ന വിഷയം എല്ലാവരും എന്നോട് വിളിച്ചു ചോദിക്കാറുണ്ട്, എന്താണ് സാധന, അല്ലെങ്കിൽ എങ്ങനെയാണ് സാധന ചെയ്യേണ്ടത്, സാധന എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇപ്പൊ സാധനയും ധാന്യവും, അല്ലെങ്കിൽ സാധനയും കൃത്യതയും, സാധനയും ധനവും, സാധനയും ചിന്തയും ഒക്കെ തന്നെ തമ്മിൽ ബന്ധമുണ്ട്. എന്താണ് സാധകൻ, ആരാണ് സാധകനാകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ചെറിയ വീഡിയോയിലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പം സാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധകൻ ചെയ്യേണ്ടത്, അയാൾക്കൊരു ലക്ഷ്യബോധമുണ്ടെങ്കിൽ അയാൾക്ക് കൈവരുന്ന എല്ലാ അനുഭവങ്ങളെയും അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളെയും ശരിയായി കൈകാര്യം ചെയ്യുന്നവനാണ് സാധകൻ എന്ന് പറയുന്നത്. അപ്പം സാധന സാധകനായിരിക്കുന്ന ഒരാൾക്ക് എത്ര വലിയ ബുദ്ധിമുട്ട് വന്നാലും, എത്ര സന്തോഷം വന്നാലും, എത്ര ദുഃഖം വന്നാലും, എത്ര ധനം വന്നാലും, എത്ര ധാന്യം വന്നാലും, എത്ര സുഖം വന്നാലും അദ്ദേഹത്തിന് അതിനെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ സാധിക്കുന്നതിനെയാണ് നമ്മൾ സാധന എന്ന് പറയുന്നത്. അതായത് ശരിയായ രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതിനെ സാധകൻ എന്ന് പറയുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, സാധന ചെയ്യുന്നവന് ഒരു ഗുരു വേണമോ? സാധന ചെയ്യുന്നവന് ഒരു ഗുരു വേണ്ടതിൻ്റെ ആവശ്യകത ഉണ്ടോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. വിശ്വകർമ്മ സനാതനധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സാധകൻ ഉണ്ടാകുന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെയാണ്.
ഒരു സാധകന്റെ ജനനം എന്ന് പറയുന്നത് ആദ്യമേ ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരുവിൽ നിന്നും ദീക്ഷ വാങ്ങി സാധന ആരംഭിക്കലല്ല. ഒരു സാധകനാണ് ഒരു ഗുരുവിനെ അന്വേഷിച്ചു പോകുന്നത്. ഇപ്പൊ നിത്യസാധകൻ എന്ന് പറയാ, നിത്യസാധകൻ എന്ന് പറഞ്ഞാൽ വിശ്വകർമ്മ സനാതന ധർമ്മത്തിനെ നിത്യ സാധകനാണ് എങ്കിൽ ഈ സനാതനധർമ്മത്തിലെ ആചാര അനുഷ്ഠാന സംഹിതകളുണ്ട്, അതായത് യമ നിയമങ്ങളുണ്ട്. ആ യമ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് ജീവിക്കുമ്പോൾ അദ്ദേഹം ഒരു നിത്യസാധകനായിട്ട് മാറും. ഈ ഒരു ധർമ്മത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നു. അയാൾ വാസ്തുശാസ്ത്ര സനാതന ധർമ്മത്തിന്റെ സാധകനാകുന്നു. അങ്ങനെ സാധകനായ ഒരാളാണ് പിൽക്കാലത്ത് ഒരു ഗുരുദീക്ഷയോടുകൂടി തന്നെ അദ്ദേഹം ഒരു ആചാര്യനായിട്ട് മാറുകയും ഈ ആചാര്യൻ തൻ്റെ ആചാരങ്ങൾ പ്രചരിപ്പിക്കുകയും ആ പ്രചരണത്തിലൂടെ അനുഭവ സമ്പത്തുകൾ കൂടുകയും അങ്ങനെ അനുഭവ സമ്പത്തുകൾ കൂടിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം നമ്മുടെ വിശ്വകർമ്മ സനാതന ധർമ്മത്തിലെ പരമ ആചാര്യനായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ സാധന ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് വിശ്വകർമ്മ സനാതന ധർമ്മത്തിൽ പറയുന്ന എല്ലാ ഗുണങ്ങളും ഒരു സാധകനുണ്ടായിരിക്കണം. എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്ന പഞ്ചമഹാപാതകങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അഹിംസ ഉണ്ടായിരിക്കണം, അല്ലേ? ക്ഷമ ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ പരദൂഷണം പാടില്ല, അതേപോലെ തന്നെ മോഷണം പാടില്ല, അതേപോലെ തന്നെ അന്യൻ്റെ സ്വത്ത് മോഹിക്കരുത്, സ്ത്രീലമ്പടനായിരിക്കരുത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു സാധകന് ആവശ്യമുണ്ട്. അതൊക്കെ സ്വയം പരിശീലിച്ചു കൊണ്ട് തന്നെ ആദ്യം ഒരു സാധകനായിട്ട് വിശ്വകർമ്മ പരമ്പരയിലുള്ളവർ മാറണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സാധകന് മാത്രമാണ് വാസ്തുശാസ്ത്ര സനാതനധർമ്മം കൈകാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അപ്പം സാധകനല്ല ഈ ഒരു വാസ്തുശാസ്ത്ര സനാതനധർമ്മം പ്രചരിപ്പിക്കുകയും അത് പ്രവർത്തന പഥത്തിലോ കർമ്മപഥത്തിലോ കൊണ്ടുവരുന്നത് എങ്കിൽ ആ ഒരു കർമ്മതത്വങ്ങൾ കൊണ്ട് അതിന് പ്രതിക്രിയാ കർമ്മ, അതിൻ്റെ കർത്തൃദോഷമുണ്ടാവുകയും ആ കർമ്മം കൊണ്ട് ചെയ്തത് കൊണ്ട് മറ്റൊരാൾക്ക് ദോഷമുണ്ടാകുകയാണ് ഉണ്ടാകുകയാണ് എങ്കിൽ ആ കർത്തൃദോഷം പരമ്പരാദോഷമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കർത്തൃദോഷവും കർമ്മദോഷവും വന്നതുകൊണ്ടാണ് വിശ്വകർമ്മ പരമ്പരയിൽ പല പല പ്രശ്നങ്ങളും പിൽക്കാലത്ത് ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതുമാണ്. ഈ ഒരു കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ട് എന്ന് കരുതുന്നു. സാധകം ചെയ്യുക, നമ്മുടെ പരമധർമ്മത്തെ മുറുകെ പിടിച്ച് ജീവിക്കുക. നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു കുലത്തിൽ തന്നെ നമ്മൾ വന്ന് ജനിച്ചത് ഈ ഒരു ധർമ്മം പ്രചരിപ്പിക്കുവാനാണ്.
പ്രപഞ്ചത്തിലെ ഊർജ തത്വങ്ങളെ സ്വയമേവ ഓരോ സ്ഥലത്തും ഇരുന്നു കൊണ്ട് ആ സ്ഥലത്തിലുള്ള ഊർജ തത്വങ്ങളെ കൃത്യമായിട്ട് പരിണയിച്ച് അതിനെ തൻ്റെ വരുതിയിലാക്കി ആ വരുതിയിലാക്കിയ തത്വങ്ങൾ ഉപയോഗിച്ചു കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ മുന്നോട്ട് നയിക്കുവാനുള്ള വളരെ വലിയ ഒരു ഉത്തരവാദിത്വമാണ് ഓരോ വിശ്വകർമ്മജനിലും അല്ലെങ്കിൽ ഓരോ വാസ്തു ആചാര്യനും ഉള്ളത്. അല്ലാതെ ഇതൊരു അന്ധവിശ്വാസമായോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു ഉപജീവന മാർഗമായിട്ടോ ആരെങ്കിലും കരുതുന്നുണ്ട് എങ്കിൽ അത് കർത്തൃദോഷത്തിന് കാരണമാവും. അതുകൊണ്ട് ഇതിൽ സാധകത്തിലൂടെ തുടർന്ന് ഒരു സാധകനായി, സാധകനിലൂടെ ഒരു അചഞ്ചല വിശ്വാസിയായി, അചഞ്ചല വിശ്വാസത്തിലൂടെ ആചാര്യനായി, ആചാര്യനിലൂടെ പരമാചാര്യനായി, ആ പരമാചാര്യനിലൂടെയാണ് കർമ്മധർമ്മങ്ങൾ വിവക്ഷ വിവക്ഷിച്ച് ഈ ഒരു പരമ്പരയിലെ ആചാര്യസ്ഥാനം അലങ്കരിക്കാവൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ സാധകം എന്ന വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.